സ്നേഹരാഗം ഭാഗം രണ്ട്. ടി എം സി എന്ന ബിൽഡിംഗ് കോംപ്ലക്സിലെ സെക്കൻഡ് ഫ്ലോറിലാണ് കാരിയർ ഹബ്ബ് എന്ന കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തിക്കുന്നത്. പലതരത്തിലുള്ള കോഴ്സുകൾ അവിടെയുണ്ട്. Fashion designing, spoken English, computer accounting, T T C അങ്ങനെ പലതരത്തിലുള്ള കോഴ്സുകൾ. നന്ദന അക്കൗണ്ടിംഗ് ആണ് പഠിപ്പിക്കുന്നത്. വിവാഹത്തിന് മുൻപേ നന്ദന ആ സ്ഥാപനത്തിൽ പഠിപ്പിച്ചിരുന്നു. P G D C എയുടെ റിസൾട്ട് വരുന്നതിന് മുമ്പേ തന്നെ ഇനി മതി പഠിച്ചതെന്ന് അനിത നന്ദനയോടായി പറഞ്ഞിരുന്നു. അനിതയ്ക്കും ഉണ്ണികൃഷ്ണനും രണ്ട് പെൺമക്കളാണ്. ഉണ്ണിക്ക് ഹോട്ടൽ ആയിരുന്നു. ഉണ്ണികൃഷ്ണന്റെ പെട്ടെന്നുള്ള മരണം കുടുംബത്തിന്റെ ചുമതല മുഴുവൻ അനിതയിലാക്കി. അന്ന് നന്ദന എട്ടാം ക്ലാസ്സിലും നീതു ആറിലും പഠിക്കുകയായിരുന്നു. ഉണ്ണികൃഷ്ണന്റെ മരണശേഷം ആ ഹോട്ടൽ നടത്തിക്കൊണ്ടു പോകാൻ അനിത വല്ലാതെ കഷ്ടപ്പെട്ടു. സ്കൂളില്ലാത്ത സമയത്ത് നന്ദനയും നീതുവും ഹോട്ടലിലേക്ക് പോകാറുണ്ട് അമ്മയെ സഹായിക്കാൻ. കുറേ ദിവസത്തിന് ശേഷം പരിചയമായപ്പോൾ ഹോട്ടൽ മെച്ചപ്പെടാൻ തുടങ്ങി. അനിത മെല്ലെ ഒരു ചിട്ടി തുടങ്ങി. അങ്ങനെ ഒരുവിധം തരക്കേടില്ലാതെ അവർ ജീവിച്ചു പോന്നു. രണ്ടു മക്കളും നന്നായി പഠിക്കുമെങ്കിലും ഒരു ഡിഗ്രിയൊക്കെ കഴിഞ്ഞാൽ വിവാഹം നടത്തണം എന്നാണ് അനിതയ്ക്ക്. ഡിഗ്രിയുടെ റിസൾട്ട് വന്ന സമയം എങ്ങനെയെങ്കിലും തനിക്ക് പഠിച്ച് ജോലി ചെയ്യണം എന്ന് കഠിനമായി തന്നെ നന്ദന വാശി പിടിച്ചു. അവൾക്ക് പി ജി എടുക്കണമെന്നും തുടർന്ന് പഠിക്കണമെന്നും അമിതമായ ആഗ്രഹമുണ്ടായിരുന്നു. അനിത അവളെ വിവാഹം കഴിപ്പിക്കും എന്ന കാര്യത്തിൽ തന്നെ ഉറച്ചു നിന്നു. അങ്ങനെ പി ജി ചെയ്യാനുള്ള ആഗ്രഹം അവൾക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. എന്നാൽ അനിത വിചാരിച്ച അത്ര പെട്ടെന്ന് കല്യാണം ശരിയായില്ല. അങ്ങനെയാണ് അവൾ ഹബ്ബിൽ P G D C A course എടുത്തത്. കോഴ്സിന്റെ കാലാവധി ഒരു വർഷമാണെങ്കിലും സ്പീഡ് ട്രാക്കിൽ ജോയിൻ ചെയ്ത് കുറച്ചുകൂടി പൈസ കൂട്ടിക്കൊടുത്താൽ ആറുമാസം കൊണ്ട് പഠിച്ചിറങ്ങാം. അങ്ങനെ നന്ദന ആറുമാസത്തെ കോഴ്സിന് ചേരാൻ തീരുമാനിച്ചു. രാവിലെ പത്തേ മുപ്പത് മുതൽ ഒരു മണി വരെയാണ് ക്ലാസ്. അത് കഴിഞ്ഞ് വന്നാൽ അവൾ അമ്മയെ സഹായിക്കാൻ പോകും. അങ്ങനെ ആറുമാസത്തെ അവളുടെ കോഴ്സ് കഴിഞ്ഞ് പരീക്ഷയും കഴിഞ്ഞിരിക്കുമ്പോഴാണ് അർജുന്റെ വിവാഹാലോചന അവളെ തേടിയെത്തുന്നത്. പെണ്ണ് കാണലിന് ശേഷം അനിതയുടെ ഏട്ടന്മാർ മേപ്പാട് തറവാട്ടിൽ പോയി അന്വേഷിച്ചപ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. ചെക്കൻ എറണാകുളത്ത് ബാങ്കിൽ മാനേജരാണ്, നല്ല കുടുംബം. അതോടെ ഏറെ താമസിയാതെ തന്നെ നന്ദന അർജുന്റെ ഭാര്യയായി മേപ്പാട് തറവാട്ടിലെത്തി അവിടുത്തെ ഒരംഗമായി. നന്ദനയുടെ അനുജത്തി ഡിഗ്രി പഠനം കഴിഞ്ഞ് പി ജിക്ക് ചേർന്നു. അവൾ പഠിക്കുന്നതിൽ അനിതയ്ക്ക് എതിർപ്പില്ലായിരുന്നു താനും. അപ്പോഴേക്കും അനിതയുടെ അജണ്ടയിൽ മാറ്റം വന്നു. നന്ദനക്ക് അതിൽ സന്തോഷമായിരുന്നു. അനുജത്തിയെങ്കിലും പഠിക്കട്ടെ അതായിരുന്നു അവളുടെ അഭിപ്രായം. വിവാഹശേഷം അപ്രതീക്ഷിതമായാണ് നന്ദനയ്ക്ക് ഒരു ഫോൺ വരുന്നത്. അവൾ പഠിച്ചിരുന്ന കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിജി മിസ്സായിരുന്നു അത്. അക്കൗണ്ടിംഗ് പഠിപ്പിക്കാൻ താല്പര്യമുണ്ടോ അതിനാണ് മിസ്സ് വിളിച്ചത്. പക്ഷേ അതിന് അവൾക്ക് എന്ത് മറുപടി പറയണം എന്നറിയില്ലായിരുന്നു. വീട്ടിൽ ചോദിച്ചിട്ട് പറയാം അവൾ അപ്പോൾ അങ്ങനെയാണ് മറുപടി പറഞ്ഞത്.
നന്ദനയുടെ വിവാഹം കഴിഞ്ഞ് ഒരു വർഷമായിരുന്നു. വീട്ടിൽ ഇരുന്ന് ബോറടിക്കാൻ തുടങ്ങി. ആകെയൊരു മടുപ്പ്. വൈകുന്നേരം അനിത വിളിച്ചപ്പോൾ നന്ദന അക്കാര്യം സൂചിപ്പിച്ചു. അർജുനോട് പറഞ്ഞോ? അനിത ചോദിച്ചു. ഇല്ല, അമ്മയോടാ ആദ്യം പറയുന്നത്. എന്നാൽ അർജുനോടും വീട്ടുകാരോടും ചോദിച്ചിട്ട് വേണ്ടത് പോലെ ചെയ്തോളൂ എന്ന മറുപടിയാണ് അനിതയിൽ നിന്നും കിട്ടിയത്. അർജുൻ വിളിച്ചപ്പോൾ അക്കാര്യം അവൾ സൂചിപ്പിച്ചു. അർജുന് എതിർപ്പൊന്നും ഇല്ലായിരുന്നു. അച്ഛനോടും അമ്മയോടും ചോദിച്ചു നോക്കൂ എന്നാണ് അർജുൻ പറഞ്ഞത്. പ്രഭാവതിയോട് അക്കാര്യം പറയാൻ പോലും അവൾക്ക് പേടിയായിരുന്നു. എങ്കിലും തെല്ല് ആശങ്കയോടെ പ്രഭാവതിയോട് അവൾ അത് പറഞ്ഞു. ഇതിന്റെയൊക്കെ വല്ല ആവശ്യവുമുണ്ടോ? വീട്ടിലെ കാര്യങ്ങൾ നോക്കിയാൽ പോരെ എന്നായിരുന്നു പ്രഭാവതിയുടെ അഭിപ്രായം. ഒരു ജോലിയുള്ളത് നല്ലതല്ലേ? എനിക്ക് പോകണന്ന് താല്പര്യമുണ്ട്. മുഖം കുനിച്ചു കൊണ്ട് അവൾ പറഞ്ഞു. അർജുനും അച്ഛനും എന്താ പറയുന്നതെന്ന് നോക്കട്ടെ. അച്ഛനോടും അർജുനോടും ചോദിച്ചു നോക്ക്. അതും പറഞ്ഞ് പ്രഭാവതി ആ സംസാരം അവിടെ അവസാനിപ്പിച്ചു. ഗൗരവമുണ്ടെന്ന് തോന്നുന്ന മുഖമായിരുന്നു ചന്ദ്രന്റേത്. ആ മുഖം കാണുമ്പോൾ തന്നെ അങ്ങോട്ട് ഒന്നും ചോദിക്കാൻ തോന്നില്ല. ഇനി എന്തെങ്കിലും ചോദിക്കാൻ തന്നെ അവൾക്ക് ഭയമാണ്. അങ്ങനെ തന്നെ അവൾ അച്ഛന്റെ മുന്നിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ചന്ദ്രന്റെ മറുപടി കേട്ടപ്പോൾ താൻ കേൾക്കുന്നത് സത്യമാണോ എന്ന് അവൾക്ക് വിശ്വസിക്കാനായില്ല. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്കും ജോലി വേണം. എന്നാലേ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റൂ. ചന്ദ്രന്റെ മറുപടി അങ്ങനെയായിരുന്നു. ഇവിടെ പോകുന്നതിന് ആർക്കും ഒരു തടസ്സവുമില്ല. ഇനി അർജുനോട് ചോദിച്ചു നോക്കൂ എന്നായിരുന്നു ചന്ദ്രൻ പറഞ്ഞത്. രാത്രി വിളിക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഇക്കാര്യം അർജുനോട് പറയണമെന്നു കരുതി എങ്കിലും അവൾ വിളിച്ചിട്ട് അവനെ കിട്ടിയില്ല. വിളിച്ചാൽ കിട്ടാത്തത് അത്ര വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ലാത്തതിനാൽ അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അച്ഛനോടും അമ്മയോടും പറഞ്ഞപ്പോൾ കിട്ടിയ മറുപടി അവൾ വോയിസ് ക്ലിപ്പായി അർജുന് അയച്ചു കൊടുത്തു. രാവിലെ വാട്സ്ആപ്പ് ഓണാക്കിയപ്പോഴേക്ക് അതിന്റെ മറുപടിയും എത്തിയിരുന്നു. നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ എന്നായിരുന്നു അതിനുള്ള മറു സന്ദേശം. നന്ദന വിജി മിസ്സിനെ വിളിച്ച് തനിക്ക് ജോലിക്ക് വരാൻ താല്പര്യമുണ്ട് എന്ന കാര്യം അറിയിക്കുകയും ചെയ്തു. കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കൊണ്ട് നന്ദന സ്കൂട്ടി ഓടിക്കാൻ പഠിച്ചിരുന്നു. അതിനുള്ള ലൈസൻസും എടുത്തിരുന്നു. തനിക്ക് ജോലിക്ക് പോവാൻ സ്കൂട്ടി വാങ്ങണം എന്ന ആവശ്യം അർജുനോട് പറഞ്ഞപ്പോൾ അവൻ സമ്മതിക്കുകയും വീട്ടിൽ വിളിച്ചു പറഞ്ഞ് അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്തു. അങ്ങനെ സ്കൂട്ടിയിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോവാൻ അവൾ തീരുമാനിച്ചു. ഏറെ താമസിയാതെ അവൾ കരിയർ ഹബ്ബിൽ ജോയിൻ ചെയ്തു. ആദ്യ മാസം ട്രെയിനിങ് പീരീഡ് ആയതിനാൽ ശമ്പളമൊന്നുമില്ലായിരുന്നു. എന്നാലും ടി എ കിട്ടിയിരുന്നു. ഒരു മാസം കൊണ്ട് അവൾ ഈസിയായി ക്ലാസ്സെടുക്കാൻ തുടങ്ങിയിരുന്നു. ഇപ്പോൾ നന്ദന അവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. അക്കൗണ്ടിങ് പഠിപ്പിക്കുന്ന സ്റ്റുഡന്റ്സിന് അവരുടെ പ്രിയപ്പെട്ട മിസ്സായിരുന്നു നന്ദന. സ്കൂട്ടി താഴെ വെച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഗ്ലാസ് ഡോറിന് മുന്നിലെത്തിയപ്പോൾ അവൾ ബാഗിൽ നിന്നും ടാഗ് എടുത്ത് ധരിച്ചു.
ഡോർ തുറന്ന് അകത്തെത്തിയപ്പോൾ റിസപ്ഷനിസ്റ്റ് രാജിനി അവിടെ ഇരിപ്പുണ്ട്. Good morning Rajini, Nandana wish ചെയ്തു. ഓ ഗുഡ് മോർണിംഗ് നന്ദന, രാജിനി തിരിച്ചും വിഷ് ചെയ്തു. സാറെത്തിയിട്ടുണ്ടോ? പതിഞ്ഞ സ്വരത്തിൽ നന്ദന ചോദിച്ചു. ഇല്ല എത്തിയിട്ടില്ല, രാജിനി പറഞ്ഞു. ആ മറുപടി കേട്ടതും നന്ദന ഉത്സാഹത്തിൽ എംഡിയുടെ ക്യാബിനിലേക്ക് പ്രവേശിച്ച് ടേബിളിലിരുന്ന അറ്റൻഡൻസ് രജിസ്റ്റർ എടുത്ത് അതിൽ സൈൻ ചെയ്തു. അവൾ തിരിഞ്ഞ് നടക്കാനാഞ്ഞപ്പോൾ ഡോറ് തുറന്ന് പുഞ്ചിരിയോടെ അകത്ത് കയറിയ ആളെ കണ്ടതും നന്ദനയും ഒന്ന് ചിരിച്ചു എന്ന് വരുത്തി. ഗുഡ് മോർണിംഗ് സർ, അവൾ പറഞ്ഞതും പ്രകാശ് തിരിച്ചും ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് ചെയറിൽ കയറിയിരുന്നു. സൈൻ ചെയ്തോ? അയാൾ ചോദിച്ചു. ഉവ്വ് സാർ സൈൻ ചെയ്തു, പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. ഇരിക്കൂ, അയാൾ പറഞ്ഞപ്പോൾ അവൾ മടിയോടെ നിന്നു. പെട്ടെന്നാണ് ഡോർ തുറക്കുകയും അതിന് പുറകെ may I come in sir എന്ന ചോദ്യവുമായി ഭരത് കയറി വരുന്നതും. Bharath P G D C A ആണ് പഠിപ്പിക്കുന്നത്. എന്നാൽ ഞാൻ പൊയ്ക്കോട്ടെ സാർ? നന്ദന തിരക്കി. പ്രകാശ് തലയാട്ടിയപ്പോൾ നന്ദിയോടെ ഭരത്തിനെ ഒന്ന് നോക്കി അവൾ പുറത്തേക്കിറങ്ങി. പിന്നെ സ്റ്റാഫ് റൂം ലക്ഷ്യമാക്കി നടന്നു. മാധവൻ സാറാണ് ഹബ്ബിന്റെ എം ഡി. കഴിഞ്ഞ മാസം ഒരാക്സിഡന്റ് പറ്റി സാർ ലീവിലാണ്. പ്രകാശ് സാർ മാധവൻ സാറിന്റെ രണ്ടാമത്തെ മകനാണ്. പരിക്കുകൾ ഭേദമായി അദ്ദേഹം വരുന്നത് വരെ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് പ്രകാശിനെ. മാധവൻ സാർ സ്റ്റാഫിനോട് നന്നായിയാണ് സമീപിക്കുന്നത്. ആരുടെയും വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടുകയുമില്ല. എന്നാൽ പ്രകാശ് സാർ നേരെ തിരിച്ചാണ്. ഒരാളെയും വെറുതെ വിടില്ല. മുന്നിൽ പെട്ടാൽ ഓരോന്ന് ചോദിച്ചു കൊണ്ടേയിരിക്കും. എന്നാൽ സ്റ്റുഡന്റ്സിന്റെ അടുത്ത് ഇത്തരം പരിപാടികളൊന്നും ഇതുവരെ എടുത്തിട്ടില്ല എന്നതാണ് ആശ്വാസം. കമ്പ്യൂട്ടർ പഠിപ്പിക്കാൻ തിയറി ക്ലാസും ലാബുമുണ്ട്. വലിയൊരു ഹാളിലാണ് കമ്പ്യൂട്ടർ ലാബ്. അതിന്റെ നാല് ഭാഗത്തും കമ്പ്യൂട്ടറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ സെക്ഷനുകളായി അവിടുത്തെ അതാത് വിഷയങ്ങളിൽ ക്ലാസ് നടക്കും. ഓരോ ഗ്രൂപ്പുകളായാണ് പ്രാക്ടിക്കൽ ക്ലാസ് നടത്തുക. ഓരോ ഗ്രൂപ്പിലും പത്ത് സ്റ്റുഡന്റ്സ് വരെയാണുണ്ടാവുക. അവർക്ക് ഒരുമിച്ച് ക്ലാസെടുക്കും. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചോദിക്കും. പിന്നീട് പ്രാക്ടിക്കൽ ക്ലാസ് ചെയ്തു തുടങ്ങും. വിദ്യാർത്ഥികളുടെ എണ്ണത്തിന് ആനുപാതികമായി അവർ സിസ്റ്റം അനുവദിക്കും. ചില കമ്പ്യൂട്ടറുകളിൽ ഒന്നോ രണ്ടോ സ്റ്റുഡന്റ്സുണ്ടാകും. പ്രാക്ടിക്കൽ ക്ലാസിൽ പറഞ്ഞു കൊടുത്ത് അവരുടെ കൂടെ നിൽക്കുകയോ സ്വന്തം സീറ്റിൽ ഇരിക്കുകയോ ചെയ്യാം. പ്രാക്ടിക്കൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് നന്ദന തന്റെ സീറ്റിൽ വന്നിരുന്നു. അവൾ സ്റ്റുഡന്റ്സിനെ വീക്ഷിച്ചു കൊണ്ട് അവിടെത്തന്നെ ഇരുന്നു. നന്ദനാ എന്ന ഒരു വിളിയും ആരോ അവളെ പിന്നിലൂടെ വന്ന് കെട്ടിപ്പിടിക്കുകയും ചെയ്തു. അപ്രതീക്ഷിതമായ ആ ചെയ്തിയിൽ അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. ആരായിരിക്കും അത് എന്നറിയണമെങ്കിൽ അടുത്ത എപ്പിസോഡ് വരെ കാത്തിരിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട്.